ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നീ ഒരു അനുഗ്രഹമായിരിക്കും. ദൈവം നമ്മെ നോക്കി പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമായത്. പലപ്പോഴും നമ്മെ നോക്കി പറയുന്നുമുണ്ട്, എന്നാൽ നാം അത് ശ്രവിക്കാതെ പോകുന്നു. ചെറുപ്പക്കാരുടെ മേൽ ദൈവത്തിനൊരു ദൗത്യമുണ്ട്. നമ്മുടെ സഭയുടെ മേൽ, നമ്മുടെ സമൂഹത്തിൻ്റെ മേൽ, നമ്മുടെ കുടുംബത്തിൻ്റെ ഉയർച്ചക്കൊക്കെയും വേണ്ടിയും ഒരു പുത്തൻ പ്രതീക്ഷയുടെ പ്രതീകമായി ദൈവം നമ്മെ നോക്കി വിളിക്കുകയാണ്. എന്നാൽ നാം അത് കേൾക്കുവാനേ കൂട്ടാക്കുന്നില്ല. ഏതൊരു കൈവിട്ട കളിയും കളിക്കുവാനായിട്ട് ഒരുങ്ങിത്തിരിഞ്ഞവരാണ് ഇന്നത്തെ ചെറുപ്പക്കാര്. ജന്മം തന്ന മാതാപിതാക്കളുടെ സ്വപ്നത്തെ തകർക്കുവാൻ തുനിഞ്ഞിറങ്ങിയ ചെറുപ്പക്കാര്. മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് കഴിയേണ്ടവരാണ് നമ്മുടെ മക്കള്. എന്നാൽ അതിനെയൊക്കെ ഒന്ന് തിരുത്തി കുറിച്ചുകൊണ്ട് മക്കൾക്ക് വിധേയപ്പെട്ട് ജീവിക്കേണ്ടതായിട്ട് വന്ന ഒരു കാലഘട്ടമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പലപ്പോഴും ഇതിനകത്ത് മാതാപിതാക്കളുടെ തീരുമാനങ്ങളും ഈ മക്കളെ മരണത്തിൻ്റെ വക്കിലേക്ക്, പാപത്തിൻ്റെ വക്കിലേക്ക് പറഞ്ഞു വിടുവാനായിട്ട് ഒരുപാട് കാരണങ്ങളായി തീരുവാൻ തീർ തീർന്നിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, മക്കളെ തോൽക്കുവാൻ പഠിപ്പിച്ചിട്ടില്ല. എവിടെയും എൻ്റെ മക്കള് ഒന്നാമതായി നിൽക്കണമെന്നുള്ള ഒരാഗ്രഹമാണ് മാതാപിതാക്കളുടേത്. എല്ലാ മാതാപിതാക്കളും ചിന്തിക്കുന്നത് അത് തന്നെയാണ്. എന്നാൽ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മകനെ അഥവാ മകളെ, നിനക്കൊരു ഉയർച്ചയുടെ വക്കിലെത്തണമെന്നുണ്ടെങ്കിൽ വിജയത്തിൻ്റെ പുറകിൽ ഒരു തോൽവിയും ഉണ്ടായിരിക്കണം. ആ തോൽവിയിലൂടെയുള്ള വിജയങ്ങളാണ് പലപ്പോഴും മനുഷ്യനെ സമൂഹത്തിൻ്റെ ഒരു ഉയർച്ചയുടെ ഘട്ടത്തിലേക്ക് കൊണ്ടെത്തിക്കേണ്ടത്. അത് മാതാപിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു കാര്യമാണ്. വിശുദ്ധ വേദപുസ്തകം നാം വായിക്കുമ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ മേൽ ദൈവം ചൊരിഞ്ഞ ദൗത്യങ്ങളൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പെന്തക്കോസ്താ ദിവസം ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ മേല പരിശുദ്ധാത്മാവിൻ്റെ തീ വന്ന് ഇറങ്ങുന്നത്. തീഷ്ണതയുള്ളവൻ്റെ മേൽ വന്ന് തീ ഇറങ്ങും. ഇനി മറ്റൊരു ഉദാഹരണമാണ് യാക്കോബിൻ്റെ മകനായ ജോസഫ്. വേറിട്ട് ജീവിതം നയിച്ച ഒരു വ്യക്തിയായിരുന്നു ജോസഫ്. ഇനി നമുക്ക് അനുഗ്രഹത്തിന് വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്? മൂന്ന് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യണം. ഒന്നാമത്തെ കാര്യമാണ് പ്രാർത്ഥന, രണ്ടാമത്തെ കാര്യമാണ് ഒരുക്കം, മൂന്നാമത്തെ കാര്യമാണ് കാത്തിരിപ്പ്. നമുക്ക് ഈ ചെറുപ്പക്കാരനെ നോക്കുമ്പം ജീവിതം നമ്മളെ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. പിതാവിൻ്റെ ഏറ്റവും ഇഷ്ടപുത്രനായിരുന്നു ജോസഫ്. ഏറ്റവും ഇളയ സഹോദരനായിരുന്നു ജോസഫ്. എന്നാൽ ഒരിക്കൽ ജോസഫ് ഒരു സ്വപ്നം കാണുകയാണ്. തൻ്റെ കറ്റ ഉയർന്നു നിൽക്കുകയും എഴുന്നേറ്റ് നിൽക്കുകയും തൻ്റെ ജ്യേഷ്ഠന്മാരുടെ കറ്റ വന്ന് തൻ്റെ കറ്റയെ വണങ്ങുന്നതും നമസ്കരിക്കുന്നതുമായിട്ടും ഒരു സ്വപ്നം കണ്ടു. രണ്ടാമതായിട്ട് രണ്ടാമത്തെ ദിവസം കാണുകയാണ് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമൊക്കെ വന്ന് ജോസഫിനെ വന്ന് വണങ്ങുന്നതും നമസ്കരിക്കുന്നതും. ഒരു നിഷ്കളങ്കതയുടെ സ്നേഹത്തിൻ്റെ ഭാവത്തോടെ തൻ്റെ ജ്യേഷ്ഠന്മാർക്ക് മുന്നിൽ ജോസഫ് അതിനെ പറയുമ്പോൾ ജ്യേഷ്ഠന്മാരുടെ ഉള്ളിൽ അസൂയ എടുക്കുകയാണ്. ജോസഫിനെ എങ്ങനെയെങ്കിലും തകർക്കണമെന്നുള്ള ഒരു ഉദ്ദേശവുമായിട്ട്, ഒരു പാപ ഉദ്ദേശവുമായിട്ട് അവർ മുന്നോട്ട് നീങ്ങി.
ഒന്ന് നിങ്ങൾ ഓർക്കണം, സ്വപ്നമുള്ളവനെ സമൂഹം കല്ലെറിയും, സ്വപ്നമുള്ളവനെ സമൂഹം വലിച്ചെറിയും, സ്വപ്നമുള്ളവനെ പലപ്പോഴും കുടുംബങ്ങളിൽ നിന്ന് പോലും പുറത്താക്കാറുണ്ട്. എന്നാൽ ഇവിടെ ഒരു സ്വപ്നത്തെ ജോസഫിനെ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ മറ്റൊരു സ്വപ്നം അവനെ ഒരു കൊട്ടാരത്തിൻ്റെ ഭരണാധികാരിയാക്കി ദൈവം മാറ്റുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പം തൻ്റെ പിതാവ് ജോസഫിനോട് പറയുകയാണ്, തൻ്റെ ജ്യേഷ്ഠന്മാർ വയലിലേക്ക് പോയിരിക്കുകയാണ്, നീ അവർക്കുള്ള ഭക്ഷണവുമായിട്ട് പോകുക. മനസ്സിലേറെ സന്തോഷത്തോടെ തൻ്റെ പിതാവിൻ്റെ കാര്യം നിറവേറ്റുന്നതിന് വേണ്ടി ജോസഫ് ഒരു പരാതിയും പറയാതെ ഭക്ഷണമായിട്ട് വയലിലേക്ക് നടന്നു. ജ്യേഷ്ഠന്മാരെ കണ്ടുമുട്ടി. സന്തോഷത്തോടെ അവർക്കുള്ള ഭക്ഷണം വെച്ച് നീട്ടി. എന്നാൽ അവർക്ക് എങ്ങനെയെങ്കിലും ജോസഫിനെ തകർക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടി ജോസഫിനെ ഒരു പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു. ആ പൊട്ടക്കിണറ്റിൽ കിടക്കുമ്പോഴും തൻ്റെ ജ്യേഷ്ഠന്മാർ അങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് ചിന്തിക്കാതെ അവൻ്റെ പ്രശ്നങ്ങളിലേക്ക് ഒരു നിമിഷം പോലും അവൻ നോക്കാതെ അവൻ്റെ സ്വർഗത്തിലുള്ള അവൻ്റെ പിതാവിനെ നോക്കി അവൻ്റെ കണ്ണ് നിറഞ്ഞു. എന്നാൽ അതുവഴി വന്ന ഒരു കച്ചവടക്കാർക്ക് ഇരുപത് വെള്ളിക്കാശിന് ജോസഫിനെ വിറ്റു. അങ്ങനെ അവൻ പോത്തിഫറുടെ ഭവനത്തിലായി. ആ കച്ചവടക്കാര് ജോസഫിനെ പോത്തിഫറിന് സമ്മാനിച്ചു. ജോസഫ് പോത്തിഫറുടെ ഭവനത്തിലൊരു അടിമയെ പോലെ ജീവിക്കുകയാണ്. വേണമെങ്കിൽ ജോസഫിന് പറയാമായിരുന്നു, ഞാനൊരു പ്രതാപിയായിട്ടുള്ള അപ്പൻ്റെ മകനാണ്, ഇതൊന്നും എനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം ഇപ്പമില്ല. വേണമെങ്കിൽ ജോസഫിന് പറയാമായിരുന്നു. എന്നിട്ടും ജോസഫ് അതൊന്നും പറയാതെ ഒരടിമയെ പോലെ എല്ലാ ജോലിയും ചെയ്തു. എന്നാൽ ദൈവം അവിടെ ചെയ്ത ഒന്നാമത്തെ പരീക്ഷണമായിരുന്നു അത്. എന്നിലെ ഞാനെന്ന ഭാവം തകർക്കപ്പെടുന്നതിന് വേണ്ടിയാണ് ദൈവം അങ്ങനെ ഒരു പരീക്ഷണം ജോസഫിന് അനുവദിച്ചു കൊടുത്തത്. വളരെ മനോഹരമായിട്ട് തന്നെ ജോസഫ് അതിനെ വിജയിച്ചു. ഇനി രണ്ടാമത്തെ പരീക്ഷണ ഘട്ടത്തിലേക്ക് കടന്നു വരിക. രണ്ടാമത്തെ പരീക്ഷണ ഘട്ടത്തിൽ പോത്തിഫറുടെ ഭാര്യ ജോസഫിനെ പാപത്തിൻ്റെ കണ്ണുകളോടെ നോക്കുക ചെയ്യുന്നത്. വേണമെങ്കിൽ ജോസഫിന് പാപം ചെയ്യാമായിരുന്നു, ആരും കാണില്ലായിരുന്നു. പക്ഷേ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബോധ്യമുണ്ടായിരുന്നു, ആര് കണ്ടില്ലെങ്കിലും ഈ ലോകം കണ്ടില്ലെങ്കിലും എൻ്റെ പിതാവായ ദൈവം അവനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു ബോധ്യം അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഒരുക്കത്തിൻ്റെ പരീക്ഷണമായ ആ പരീക്ഷണഘട്ടവും ജോസഫ് അതിമനോഹരമായിട്ട് തന്നെ പൂർത്തീകരിച്ചു. ഇനി മൂന്നാമത്തെ പരീക്ഷണങ്ങളിലേക്ക് കടന്നു വരികയാണ്. അതും പാപത്തിൻ്റെ കണ്ണോടെ പോത്തിഫറുടെ ഭാര്യ ജോസഫിനെ നോക്കുകയാണ്. എന്നാൽ അവിടെ ഓടി അകലാനായിട്ട് ശ്രമിക്കുമ്പോൾ ജോസഫിൻ്റെ മേലങ്കി പോത്തിഫറുടെ ഭാര്യ അഴിച്ചെടുക്കും. ആ മേലങ്കി വെച്ച് പോത്തിഫറുടെ മുന്നിൽ ജോസഫിനെ ഒരു കുറ്റക്കാരനായിട്ട് നിയമിച്ചു.
ഇതുപോലല്ലേ നമ്മുടെയൊക്കെ ജീവിതത്തിലും പലപ്പോഴും നമ്മൾ ചെയ്യാത്ത ഒരുപാട് തെറ്റുകൾക്ക് നമ്മൾ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടില്ലേ? ഒരു ക്ഷമയോടെ കാത്തിരിക്കുവാനായിട്ട് നിങ്ങൾക്കതിന് സാധിച്ചിട്ടുണ്ടോ? മനുഷ്യൻ കാണാത്തതിനെ തീർച്ചയായിട്ടും ദൈവം കാണുന്നുണ്ടെന്നുള്ള ഒരു ഉത്തമ ബോധ്യം നിന്റെയും എന്റെയും മനസ്സിലുണ്ടായിരിക്കണം. ആര് കണ്ടില്ലെങ്കിലും ദൈവം കാണുന്നുണ്ട്. എന്നാൽ പോത്തിഫർ ജോസഫിനെ കാരാഗൃഹത്തിലേക്ക് അയക്കുകയാണ്. അവിടെ വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട്, ജോസഫിനെ ഓർത്ത് പോത്തിഫറെയും അവനുള്ളതിനെയൊക്കെയും ദൈവം അനുഗ്രഹിച്ചു. ജോസഫ് എവിടെ പോയാലും ആ കൂടെ ദൈവവും അങ്ങ് പോവും. ജോസഫിനെ കാരാഗൃഹത്തിലേക്ക് അയച്ചപ്പോൾ അവൻ്റെ ഒപ്പം തന്നെ ദൈവവും പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ട് കൂട്ടുകാരെ ജോസഫ് പരിചയപ്പെടുന്നത്. പാനപാത്രവാഹകനും അപ്പക്കാരുടെ പ്രമാണിയെയും പരിചയപ്പെടുന്നത്. ഒരു ദിവസം അവരതേ വേദനയോടെ അവരവിടെ ഇരിക്കുകയാണ്. തൻ്റെ ഉള്ളിലെ സങ്കടങ്ങളെല്ലാം ഒതുക്കി പിടിച്ചുകൊണ്ട് ജോസഫ് വന്ന് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? എന്താണ് സങ്കടപ്പെട്ടിരിക്കുന്നത്? അവർ കണ്ട സ്വപ്നത്തെ പറഞ്ഞു. അത് വ്യാഖ്യാനിച്ചു തരുവാനായിട്ട് ആരുമില്ല. എന്നാൽ പാനപാത്രവാഹകനോട് പറഞ്ഞു, നിന്നെ അധികം താമസിക്കാതെ തന്നെ കൊട്ടാരത്തിലേക്ക് വീണ്ടും വീണ്ടെടുക്കും. നിനക്കൊരു നല്ല കാലം വരുമ്പോൾ എന്നെയും കൂടി ഓർക്കണമെന്ന് പാനപാത്രവാഹകനോട് ജോസഫ് പറഞ്ഞു. എന്നാൽ കാരാഗൃഹത്തിന് വെളിയിലിറങ്ങുന്ന ആ നിമിഷം തന്നെ ജോസഫിനെ പാനപാത്രവാഹകൻ മറന്നുപോകും. നമ്മൾ പലപ്പോഴും പരാതിയും പരിഭവങ്ങളുമായിട്ടൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഒരു മനുഷ്യൻ്റെ മേൽ പകയും വെറുപ്പും ഒക്കെ ഉണ്ടാക്കി വെക്കുന്ന ഒരു കാര്യമായത്. ഞാൻ അവന് വേണ്ടി ഒരു ഉപകാരം ചെയ്തു, എനിക്കൊരു ഉപകാ എനിക്കൊരു കാര്യം വന്നപ്പോൾ എനിക്ക് ഒരു ഉപകാരം ചെയ്യുവാൻ അവൻ തുനിഞ്ഞിറങ്ങിയില്ല. നമ്മുടെയൊക്കെ ഉള്ളിലെ ഒരു വിഷമം അത്. തീർച്ചയായിട്ടും അതൊരു മനുഷ്യ സഹജമായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു വിഷമത്തിൻ്റെ ആ ഒരു കല ആ ഒരു ഇതിലൂടെ കടന്നു പോകുന്നത്. എന്നാൽ ഓർക്കണം, നിന്നെ കാണുവാനായിട്ട് ഒരു ദൈവം അവിടെ ഉണ്ടെന്നുള്ള കാര്യം മറന്നു പോവരുത്. അങ്ങനെ രണ്ട് വർഷങ്ങൾ കടന്നുപോയി. ഫറവോ ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തെ വ്യാഖ്യാനിക്കുവാനായിട്ട് ഒരുപാട് പേര് വിളിച്ചു. എന്നാൽ അവർക്ക് ആർക്കും അതിനെ വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞില്ല. ആ നിമിഷമാണ് പാനപാത്രവാഹകൻ ജോസഫിനെ ഓർക്കുന്നത്. ആ സമയത്ത് തന്നെ ഫറവോയോട് പറയുകയാണ്, നല്ലൊരു ചെറുപ്പക്കാരൻ ആ കാരാഗൃഹത്തിൽ കിടപ്പുണ്ട്, അവൻ നിന്റെ സ്വപ്നത്തെ വ്യാഖ്യാനിക്കും. ആ സെക്കൻഡ് സമയം തന്നെ നമ്മുടെ ഫറവോ ജോസഫിനെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിക്കുക. ജോസഫ് വന്നു, ഫറവോയുടെ സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു കൊടുത്തു. ആ വ്യാഖ്യാനിച്ചു കൊടുത്ത ആ സമയം മുതൽ ജോസഫിൻ്റെ തലവര മാറാൻ തുടങ്ങി. കാരാഗൃഹത്തിൽ നിന്ന് വന്നു നിന്ന അവനെ പട്ടിൻ്റെ വസ്ത്രം ധരിപ്പിച്ച് ഒരു ദേശത്തിൻ്റെ മുഴുവൻ ഭരണാധികാരിയാക്കി ദൈവം മാറ്റി. അതാണ് ദൈവത്തിൻ്റെ പ്ലാനിങ്ങും ടൈമിങ്ങും. ഒരു പക്ഷേ അന്ന് പാനപാത്രവാഹകൻ പാനപാത്രവാഹകൻ ജോസഫിനെ ഓർത്തിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ ദൗത്യം ഇവിടെ പൂർത്തിയാക്കുവാനായിട്ട് ജോസഫിന് സാധിക്കുകയില്ലായിരുന്നു.
ഒരു ദേശത്തിൻ്റെ മുഴുവൻ ഭരണാധികാരിയായി മാറി. വേണമെങ്കിൽ ജോസഫിന് പകരം വീട്ടേണ്ടിയവരോടെല്ലാം വീട്ടാമായിരുന്നു. എന്നാൽ അതിനെയെല്ലാം മറന്നു. അവൻ ആ ഊരിക്കളഞ്ഞ മേലങ്കി, നഷ്ടപ്പെട്ടു പോയ മേലങ്കിയിലേക്ക് തിരിഞ്ഞു നോക്കാതെ ദൈവമുടുപ്പിച്ച പട്ടുവസ്ത്രത്തിൽ തന്നെ ഉറച്ചു നിന്നു. ഇത് തന്നെയാണ് ആ ഒരുക്കത്തിൻ്റെയും പ്രാർത്ഥനയുടെയും അവസാനം, ആ കാത്തിരിപ്പിൻ്റെയും അവസാനം ദൈവം അവനെ വലിയവനാക്കി മാറ്റി. ഒരിക്കൽ നമ്മളെയും ദൈവം നോക്കി പറയണം, നീ ഒരു അനുഗ്രഹമായിരിക്കും. നീ പോകുന്നിടമൊക്കെയും നിന്റെ എല്ലാ സ്വത്തുക്കളെയും നിന്റെ ധനങ്ങളെയും നീ നിന്റെ കുടുംബത്തെയും നിന്റെ സമൂഹത്തെയും എല്ലാം നിന്നെ ഓർത്ത് ദൈവം അനുഗ്രഹിക്കുന്നു പറയുന്നവരാക്കി മാറ്റണം. ദൈവം നമ്മെ അനുഗ്രഹിക്കുവാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. എന്നാൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേശം മുഴുവനും സമീപദേശങ്ങളിലുമെല്ലാം ക്ഷാമമുണ്ടാകുന്നത്. യാക്കോബ് തൻ്റെ മക്കളെ പറഞ്ഞു വിടുക ധാന്യം ശേഖരിക്കുന്നതിന് വേണ്ടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജ്യേഷ്ഠന്മാർ അനിയൻ്റെ അടുത്ത് വന്ന് ധാന്യം ശേഖരിക്കാനായിട്ട് കടന്നു വന്നു. ഇങ്ങനെയും ഒരു കാലമുണ്ട് കേട്ടോ. അതാണ് പറയുന്നത്, മനുഷ്യൻ കാണുന്നതിനെ ദൈവം കാണില്ല, ദൈവം കാണുന്നതിനെ മനുഷ്യൻ കാണില്ല. ഏറ്റവും വലിയൊരു ഉദാഹരണമാ. അങ്ങനെ ഇരിക്കുമ്പോൾ ജ്യേഷ്ഠന്മാരോട് പറഞ്ഞില്ല ഇത് അന്നത്തെ നിങ്ങളുടെ അനിയനാണെന്നോ. എന്നാൽ പകരം വീട്ടുക ഒന്നുമല്ല ചെയ്തത്, അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ദിവസം തൻ്റെ അനുജനാണ് എന്ന് ജ്യേഷ്ഠന്മാർ മനസ്സിലാക്കിയ നിമിഷം ജോസഫ് അവരോട് പറയുകയാണ്, എന്നെ ഇവിടെ വിറ്റതുകൊണ്ട് വ്യസനിക്കുകയും വേണ്ട, വിഷാദിക്കുകയും വേണ്ട. ജീവരക്ഷയ്ക്ക് വേണ്ടി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പായി എന്നെ അയച്ചതാകുന്നു. ഒരു ഭവനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ഒരു സമൂഹത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഒരുവനെ തിരഞ്ഞെടുക്കുവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ കാലുകുത്തുന്നിടമൊക്കെയും അനുഗ്രഹമായി തീരണമെന്നുണ്ടെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ ദൈവത്തിന് കുറേ ഉദ്ദേശമുണ്ട്. പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്, നമുക്ക് ഒരുക്കത്തിൻ്റെ ആവശ്യമുണ്ട്. ഒരുക്കത്തിലൂടെ ഞാനെന്ന ഭാവം തകർക്കപ്പെടുകയും വിശുദ്ധിയുടെ ജീവിതം നയിക്കുകയുമൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ, ഒരു കാത്തിരിപ്പിൻ്റെ കാലം കൂടിയുണ്ട്, ഇതൊക്കെ കംപ്ലീറ്റ് ആക്കിയെങ്കിൽ മാത്രമേ നമുക്കൊരു രക്ഷയുടെ അനുഭവത്തിലേക്ക് എത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ജസ് ജോസഫിന് ഒരു നിമിഷം കൊണ്ട് അവൻ്റെ തലവര മാറണമെന്നുണ്ടെങ്കിൽ പതിമൂന്ന് വർഷത്തെ വിശ്വസ്തത ദൈവത്തോടുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഒരുപാട് വർഷങ്ങൾ കടന്നുപോയി, എന്നിട്ടും ദൈവത്തെ ഒരു വാക്കുകൊണ്ട് പോലും തള്ളി പറഞ്ഞിട്ടില്ല. തൻ്റെ സഹോദരങ്ങളെ ഒരു തെറ്റായി കണ്ടിട്ടില്ല. തന്നോട് ഒരുപാട് ആളുകൾ ദ്രോഹം ചെയ്തു, അവരോടൊന്നും കണക്ക് വീട്ടാനോ പക വീട്ടാനോ ഒന്നും തന്നെ ജോസഫ് തയ്യാറായില്ല. അവൻ മറ്റൊന്നും നോക്കിയില്ല, ദൈവത്തെ മാത്രം നോക്കി. അതുകൊണ്ട് ദൈവം അവനെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ദൈവവും നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.